നമുക്ക് പച്ചരി ഇട്ട് എന്താ ഉണ്ടാക്കിയെന്ന് നോക്കി നോക്കട്ടാ. നല്ല ടേസ്റ്റിലൊരു അപ്പം ഉണ്ടാക്കാം. പച്ചരി വെള്ളത്തിലിട്ടിട്ട് അരക്കാം. പച്ചരിയാണ് വെള്ളത്തിലിട്ടിട്ട് അരച്ചിട്ടാ അരക്കാൻ വേണ്ടിയിട്ട്. അതിൽ നമ്മൾ കുറച്ച് പെരിഞ്ചീരകം ഇടണം. കുറച്ച് നന്നായിട്ട് പെരിഞ്ചീരകം, നല്ല ടേസ്റ്റാണല്ലോ പെരിഞ്ചീരകം. പിന്നെ ഈ അപ്പത്തിന് തേങ്ങ, ചെറിയുള്ളി, ഉള്ളി കുറച്ചൊന്ന് ഒതുക്കിയാൽ മതി. ഉള്ളി ഒതുക്കാം. അതിൽ തേങ്ങ ഒതുക്കണ്ട, തേങ്ങ ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം. മറ്റേ നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് ഇതിനെന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. കുറച്ച് ഉപ്പെടുക്കാം. പിന്നെ ഇട്ടതാണ്. അപ്പം നന്നായിട്ട് ഇളക്കി കൊടുക്കുക, അത് വേഗം അടി പിടിക്കും. വേഗം മാവ് കട്ടാവോലോ. അപ്പം ഇതിനെ നമുക്ക് നല്ല ടേസ്റ്റുള്ളൊരപ്പം ഉണ്ടാക്കി വെക്കണം. ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടില്ല, ഇന്നിങ്ങനെ നൂലിപ്പുട്ടിന് ആക്കിയതാണ്. അപ്പം മനസ്സിൽ തോന്നി ഇതിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാലാണ്. അപ്പം ഒന്ന് ചെയ്ത് നോക്കട്ടെ. കൈ കൊണ്ട് ഇളക്കണേ. ആ കേട്ടോ. അപ്പം ഇതിൽ കുറച്ച് നെയ്യ് ഇട്ടിട്ടുണ്ട് കേട്ടോ. നെയ്യ് ഇട്ടിങ്ങനെ ഇത് അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളെ മാവ് നല്ല വാസന വെച്ചിട്ട് അപ്പം ഇതിന്റെ ഒക്കെ ഒരു വാസനയായിട്ട് വരുന്നുണ്ട്. ഇത് രണ്ട് കൈ കൊണ്ട് ഇളക്കണം, അപ്പം ഒരു കൈയുള്ളൂ. കുറച്ച് വെളിച്ചെണ്ണ കൂട്ടിയിട്ട് ഒഴിക്കുന്നുണ്ട്, ചാമ്പുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല വെള്ളം വേണ്ടല്ലോ. അപ്പം നമ്മൾ ഇതിനെങ്ങനെ കുറച്ച് കൈ കൊണ്ട് തന്നെ പരത്താം. കൈ കൊണ്ടല്ല, കുഴലുകൊണ്ടും പരത്തട്ടാ. കുറച്ച് വെളിച്ചെണ്ണ ഇങ്ങനെ അറ്റിച്ച് അപ്പം നല്ല രസമാണ്.
മറ്റേ നമ്മൾ കോയയുടെ പൂവുണ്ടല്ലോ, നല്ല ടേസ്റ്റാണ്. ഇരുന്താ വെച്ചാൽ നല്ല രസമാണ്. ഇത് കോയയുടെ പൂവുണ്ട്. ആ കോയയുടെ പൂവിനെ മടക്കി വെച്ച് മറ്റേ നമ്മൾ ആവിക്കിതിനെ വേവിക്കാം. ഞാൻ ഇതിൽ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ എന്നും പാത്രം വേറെ എടുക്കുക എന്ന പാത്രം മാറി പുതിയ ഇഡ്ഡലി പാത്രം വെച്ചപ്പോൾ അതിലൊന്ന് വെച്ച് നോക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ആവിക്ക് വേവിച്ചിക്കണ, കുറച്ച് നമുക്ക് പൊരിക്കാം. എന്താ ഒരു മാവ് കൊണ്ട് 10 തരം ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ ഈ മാവ് കൊണ്ട് 4 തരം ഉണ്ടാക്കാം കേട്ടോ. വെളിച്ചെണ്ണ പത്തിരി ഉണ്ടാക്കാം, പൊരിച്ച പത്തിരി ഉണ്ടാക്കാം, അട വേവിക്കാം, അട വേവിക്കാതിരിക്കുക ഒക്കെ ചെയ്യാം. അപ്പം ഇൻഷാ അല്ലാ, അപ്പം നമുക്കിത് നല്ല ടേസ്റ്റ് എരുന്ത് അല്ല എരുന്ത് വെച്ചുണ്ടാക്കണതാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം നമുക്ക് ഒരു തരം മാവ് കൊണ്ട് കുറേ തരം മാവ് പലഹാരം ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പം 4 തരം ഉണ്ടാക്കിയേക്കണ. എരുന്തട മാതിരി നമ്മളെ ഇറച്ചട, അത് ഇനി അത് പൊരിക്കാം. ഇത് നമ്മളെ വെളിച്ചെണ്ണ പത്തിരി മാതിരി അതുണ്ടാക്കിയേക്കണ്. ചുണ്ട് കുത്തിയാ. അപ്പം നമ്മൾ പൊരിക്കാനിട്ടേക്കണ, ഞാൻ പൊരിഞ്ഞ് വെച്ചതാ. നമുക്ക് ഒരു തരം മാവ് കൊണ്ട് ഇപ്പം എത്ര 3 തരം ഉണ്ടാക്കി, വേണമെങ്കിൽ 4 തരം ഉണ്ടാക്കാം. അപ്പം 4 തരം ഉണ്ടാക്കില്ല. അപ്പം നമുക്ക് എപ്പോഴും ഒരു മാവ് കൊണ്ട് എങ്ങനെയായാലും ആരെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഒരു 2-3-4 തരമൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അപ്പം ഇൻഷാ അള്ളാ, അപ്പം എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കട്ടാ. നല്ല ടേസ്റ്റുള്ള രസമാണ്. ഈ അരച്ചിട്ടിട്ട് പത്തിരി ഉണ്ടാക്കണ മാതിരി തന്നെയാണ്. അരച്ചിട്ടിട്ട് തന്നെ എല്ലാം തന്നെ നന്നായിട്ട് പൊള്ളുകയും ചെയ്തിരിക്കണേ. അപ്പം ആരും ഇനി വെളിച്ചെണ്ണ പത്തിരിക്ക് പൊടിയില്ല എന്ന് പറഞ്ഞിട്ട് വെക്കണ്ട.
അപ്പോൾ നമ്മൾ അട റെഡിയായി, വെളിച്ചെണ്ണപ്പത്തിരി റെഡിയായി. ഇനി നമുക്ക് നാലെണ്ണം ആക്കാൻ വെച്ചാൽ ഇതിൽ നല്ല പഞ്ചസാരയും ചക്കരൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയാൽ നല്ലൊരു ടേസ്റ്റാണ്. ഞാൻ നമ്മൾ അരി അരച്ചത് വെച്ച് നാല് തരം ഫുഡ് ഉണ്ടാക്കും. അതിലും ഈ ഫുഡും നല്ല ചെമ്മീൻ കറി വറ്റിച്ചതും അല്ലെങ്കിൽ ഇറച്ചിക്കറി വറ്റിച്ചത്, പിന്നെ ചെമ്മീൻ കറിയുള്ളൂ. അങ്ങനെ വറ്റിച്ചതും കൂട്ടി കഴിക്കാൻ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഉണ്ടാക്കിയൊക്കെ. ഇത് പൊരിച്ചതായി, ഇത് പൊരിച്ചതായി, ഇത് വേവിച്ചതായി. അപ്പം നാല് തരം ഫുഡ് ഉണ്ടാക്കാം. അപ്പം ഇൻഷാ അള്ളാ അങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കൂട്ടോ.